നമ്മളിപ്പോ ഈ എത്തി നിൽക്കുന്ന ഈ കുന്നിന്റെ മുകളിലെ പേരാണ്, ഇതിന്റെ ഈ മലയുടെ പേരാണ് അറഫ മല എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്ന ഈ മലക്കുള്ള യഥാർത്ഥ പേര് ജബലുർ റഹ്മ എന്ന്. ജബലുർ റഹ്മ എന്ന് പറഞ്ഞാൽ കാരുണ്യത്തിന്റെ മല. അള്ളാഹുവിന്റെ കരുണ കടാക്ഷം, അളവറ്റ അനുഗ്രഹങ്ങൾ കോരിച്ചൊരിഞ്ഞ ഒരു മലയാണ്. എന്താണ് ഇതിന്റെ പ്രത്യേകത? ബഹുമാനപ്പെട്ട സയ്യിദ്നാ ആദം അലൈഹിസ്സലാം അല്ലാഹു തആല ഭൂമി ലോകത്തേക്ക് പ്രഥമ മനുഷ്യനും പ്രഥമ പിതാവുമായി പ്രഥമ പ്രവാചകനുമായി അല്ലാഹു തആല നിയോഗിച്ച പ്രവാചകനാണ് ആദം നബി. സ്വർഗലോകത്തായിരുന്നു അവരുടെ താമസം. ആദം ഹവ്വ ദമ്പതിമാർ അവർ അള്ളാഹുവിന്റെ നിയോഗപ്രകാരം ഭൂമിയിലേക്ക് എത്തി. എത്തിയിട്ട് അവരെ പരസ്പരം കാണാതെ ഒരവസ്ഥ. ആദം നബി അലൈഹി സ്വലാം ഇന്ത്യയിലെ സിലോൺ മലയിൽ, ഹവ്വാ ബീവി ജിദ്ദയിലെ സ്ഥലത്ത്. ഇന്നും ആ ഹവ്വാ ബീവിയുടെ മക്ബറ ജിദ്ദയിൽ പോയാൽ കാണാം മക്ബറത്ത് ഹവ്വാ എന്ന്, ഹവ്വാ ബീവിയുടെ മക്ബറ. എന്നാൽ ആ ഹവ്വാ ബീവി ആദം നബി പരസ്പരം കാണാതെ കഴിഞ്ഞുകൂടി കുറേ ദിവസം. അവസാനം അവര് രണ്ടുപേരെ സംഗമിച്ച സ്ഥലം ഈ അറഫയിൽ. ഈ കാണുന്ന മഞ്ഞ ബോർഡ് ഉൾക്കൊള്ളുന്ന പ്രതലങ്ങളാണ് ഏത്? അറഫ എന്ന് പറയുന്നത്. എത്രയോ വിശാലമാണ് ആ മഞ്ഞ ബോർഡ് നിൽക്കുന്ന അതിർത്തി, ബൗണ്ടറി. ആ ബൗണ്ടറിക്കുള്ളിലാണ് സയ്യിദുനാ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹവ്വാ ബീവി ഒന്നിച്ച സ്ഥലം, കണ്ടുമുട്ടിയ സ്ഥലം. അപ്പൊ അറഫ എന്ന പേര് അങ്ങനെ വന്നു. കാരണം സദ്യത അറഫ. ഈ അറഫ എന്നുള്ള പേര് വരാൻ കാരണം എന്താ? ഇവര് രണ്ടുപേരും പരസ്പരം കണ്ടുമുട്ടി അറിഞ്ഞു എന്ന അർത്ഥത്തിലാണ് ഈ അറഫ. മറ്റൊരർത്ഥം ബഹുമാനപ്പെട്ട സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം, ഇബ്രാഹിം നബിക്ക് അല്ലാഹു തആല ഈ മണ്ണിലെത്തി, അവരെ മക്കയിലെത്തി, മക്കയിലെത്തിയിട്ട് അവിടെ കാബ പുനർനിർമ്മിച്ച് അള്ളാഹുവിന് വേണ്ടി ആളുകളെ വിളിക്കാൻ വേണ്ടി തീരുമാനിച്ചു. മക്കയിലെ ജബൽ അബി ഖുബൈസ് മലയുടെ മുകളിൽ വെച്ചുകൊണ്ട് ഇബ്രാഹിം നബി ആളുകളെ ഹജ്ജിന് വിളിച്ചു. ഇബ്രാഹിം നബി ആളുകളെ ഹജ്ജിന് വിളിച്ചു. ആ വിളിച്ച് ആ വിളിയാളുമായി പ്രാർത്ഥനയ്ക്ക് വേണ്ടി വന്നതാണ് ആര്? ഇബ്രാഹിം നബി. വന്ന് ഈ അറഫയിൽ ഈ ഇസ്മായിൽ നബി, ഹാജറ ബീവിയും ഇബ്രാഹിം നബിയും ഒന്നിച്ച് കഴിഞ്ഞു. ദുൽഹജ്ജ് മാസം വരാൻ പോവാണ്. അല്ലേ? ഇപ്പൊ ഏതാണ്? ശവ്വാൽ വരാൻ പോവാണ്. ഇത് ഹജ്ജിന്റെ മാസം. ഹജ്ജിന്റെ മാസം ആരംഭിച്ചു കഴിഞ്ഞു. സത്യത്തിൽ ഹജ്ജിന്റെ മാസത്തിൽ നമ്മളുള്ളത്, പക്ഷെ നമ്മൾ ഹജ്ജിൽ പെട്ടിട്ടില്ല. അള്ളാഹുവിനുള്ള ഭാഗ്യം നമുക്ക് യഥാർത്ഥത്തിൽ ഹജ്ജിന്റെ മാസത്തിലാണ് നമ്മളുള്ളത്. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം കടൽ സൃഷ്ടിക്കാൻ പോകും. ജനലക്ഷങ്ങളിതായി ഈ മണ്ണിൽ എത്തിച്ചുകൂടാൻ പോകും. അതിനാണ് അറഫ സംഗമം എന്ന് പറയുന്നത്.
ഒമ്പത്. എന്നാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ദുൽഹജ്ജ് എട്ടിന്റെ രാത്രിയിൽ ഇവിടെ വെച്ചുകൊണ്ട് ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ എന്താ അറിയിക്കുന്നത്? പൊന്നു ഇസ്മായിലിനെ ബലി കൊടുക്കണമെന്നാണ്, അറുക്കണമെന്നാണ്. അത് വാപ്പക്ക് സന്ദേശം കിട്ടുന്നത് ദുൽഹജ്ജ് എട്ടിന്റെ രാത്രി. നേരം വെളുത്തപ്പോ ദുൽഹജ്ജ് ഒമ്പതായി. ദുൽഹജ്ജ് ഒമ്പതിന് ഒമ്പതിന് മകനെ വിളിച്ചിട്ട് ഇസ്മായിലിനെ വിളിച്ചിട്ട് പറയാണ് അലൈഹിസ്സലാം, ഓ ഇസ്മായിലെ, ഇന്നി അറാ ഫിൽ മനാമി അന്നി, നിന്നെ ബലി നൽകാൻ അള്ളാഹുവിന്റെ നിർദ്ദേശം, നിന്നെ ബലിയർക്കാനുള്ള കൽപ്പന എന്താണ് മോനെ? ഫൻദുർ മാദാ തറ, നിന്റെ അഭിപ്രായം എന്താണ്? ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനോട് ആരാഞ്ഞപ്പോൾ ഇസ്മായിൽ നബി അലൈഹി സ്വലാം പറഞ്ഞു, വാപ്പാ, യാ അബതി ഫഅൽ മാ തുഅമർ, അള്ളാഹു എന്താണ് നിങ്ങളോട് കൽപ്പിച്ചത് നിങ്ങളത് ചെയ്യുക. അപ്പോ എന്താണ് ദുൽഹജ്ജ് എട്ട് യൗമു തർവിയ, അള്ളാഹു തആല ഈ സ്വപ്ന ദർശനം നൽകിയ ദിവസം. എന്നാൽ യൗമു അറഫ തന്നെ അറഫ ഉണ്ടായതോ?
പഠിച്ചവനെ, ഞങ്ങൾ
ഇബ്രാഹിം നബി അലൈഹി സ്വലാമും മകനും
അതിന്റെ ആക്ഷന് വിധേയരായ ആളുകളാണ് ഞങ്ങൾ. അതുകൊണ്ട് റബ്ബനാ, ഞങ്ങളെ രക്ഷിതാവേ, ളലംനാ അൻഫുസനാ, ഞങ്ങൾ ഞങ്ങളെ ശരീരത്തോട് അതിക്രമം അക്രമം പ്രവർത്തിച്ചു. വൈലം തഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് ഇജ്ജ് പുറത്തു തന്നിട്ടില്ല. ലതർഹംനാ, ഞങ്ങളോട് കരുണ കാണിച്ചിട്ടില്ലായിരുന്നു ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ ആരായി പോകും? പരാജയപ്പെട്ടു പോകും പടച്ചോനെ എന്ന് പറഞ്ഞിട്ട് ആദം നബി അലൈഹിസ്സലാം ഹവ്വാ ബീവി തൗബ ചെയ്തതാ ആ സ്ഥലത്താണ്. അതിന് അടയാളമായി പ്രതീകമായ ഒരു സ്തൂപം അവിടെ വെച്ചിരുന്നു. പക്ഷെ നമ്മളെ ആളുകൾ, ഈ പല ആളുകളും ഇവിടെ വന്നിട്ട് പേരെ എഴുതിയിട്ടുണ്ട്, പേരെ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് അതിലെന്തോ പുണ്യമുണ്ടെന്ന് വിചാരിച്ചിട്ട് കയ്യോട് ഇങ്ങനെ കളിക്കണം, അതൊന്നും പാടില്ല. അങ്ങനെ ഒരു സംഭവമൊന്നും അതിന്റെ റസൂലും പഠിപ്പിച്ചിട്ടില്ല. ഇവിടെ എഴുതാനോ പഠിക്കാനോ പഠിക്കാനോ കുറെ ആളുകൾ എന്തൊക്കെ അന്ധവിശ്വാസം കാണിച്ചു നമ്മൾ ചെയ്യും. ഇവിടെ എന്താണ് നമ്മളെ ഈ മലന്റെ മുകളിൽ കയറിയിട്ട് ഉസ്താദ് എന്താ പഠിപ്പിക്കുന്നത്? അതിലപ്പുറം നിങ്ങളെ ഭാഗം കുറെ കാട്ടിയിട്ടുണ്ട്, മനസ്സിലായില്ലേ? ഈ രൂപം പ്രത്യേക ഒരു അടയാളത്തിൽ വെച്ചു, അല്ലാതെ ഇതിന്റെ മുമ്പിൽ തവാഫ് ചെയ്യലോ, ഇത് തവാ തവാഫ് ചെയ്യണ സ്ഥലം അല്ല, ഇതുപോലെ പേരെഴുതിക്കേണ്ട സ്ഥലം. അങ്ങനെ പേരെഴുതി വെച്ചാൽ വല്ല പുണ്യ ബർക്കത്തും ഇല്ല. ആ വിശ്വാസമൊക്കെ തെറ്റാണ്. ഇവിടെ നമ്മൾ വന്നത് എന്തിനാ? ആ ചരിത്രം, പടച്ചറപ്പിന്റെ കാരുണ്യം പെയ്തിറങ്ങിയ മലയുടെ മുകളിലേക്ക് എത്താൻ പ്രവാചകന്മാരുടെ സാന്നിധ്യം, പ്രവാചകന്മാരുടെ സാന്നിധ്യമുണ്ടായ സ്ഥലം. അങ്ങനെ എല്ലാ നിലക്കും അനുഗ്രഹപൂർണമായ സ്ഥലം. മാത്രമല്ല ഇവിടെ നിന്ന് അള്ളാഹു തൗബ സ്വീകരിച്ച സ്ഥലം. അപ്പൊ നമ്മൾ ദ്വാരുന്നാൽ അള്ളാഹു നമ്മളെ തൗബ തൗബ ചെയ്യണം. അതിന് മുമ്പ് നമ്മളെ ഈ ഉസ്താദൊക്കെ എത്ര തവണ ഇപ്പൊ ഇവിടെ വന്ന് ഇവിടെ ഈ ഈ കുട്ടിയായിട്ട് ഇവിടെ വന്നാണ്.
പുണ്യം കിട്ടാൻ വേണ്ടി. അല്ലാതെ കേറിയാല് നമ്മളെ കൂട്ടത്തിൽ ചിലവര് ഞാൻ കണ്ടതല്ലേ കേറിയതല്ലേ എന്ന് വിചാരിച്ച് മടിച്ചു. ഈമാനുള്ള ആളുകളൊക്കെ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തും. ബഹുമാനപ്പെട്ട സയ്യിദ്ന ആദം നബി അലൈഹി സ്വലാം നമ്മളെ ഹബീബായ മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി ഹിജ്റ പത്താം വർഷം ലക്ഷക്കണക്കായ അനുയായികളെയുമായി വന്നത് എവിടേക്കാണ്?
അലൈഹിസ്സലാം.
ഹജ്ജ് ചെയ്യാനാണ്. ആ ഹജ്ജിന്റെ രംഗം എന്ന് പറഞ്ഞാൽ അതാണ് ഹജ്ജത്തുൽ വദാ, റസൂലുള്ളാഹിന്റെ വിടവാങ്ങൽ പ്രസംഗം. അത് ഈ ഇവിടെ നിന്നല്ല, ഇതിന്റെ അറക്കുകളിൽ ചെറിയ പാറയുടെ മുകളിൽ റസൂലുള്ളാഹി നിൽക്കുന്നു. വിശാലമായ അറഫ മൈതാനിയിലായി കാണുന്ന മൈതാനി ലക്ഷക്കണക്കായ സഹാബത്ത് അണിനിരക്കുന്നു. ഹജ്ജിന്റെ വേളയിൽ ഖത്തബ റസൂലുള്ളാഹി
അല്ലാഹു അലൈഹി വസല്ലം.
എന്താ പ്രസംഗിച്ചത്? ഈ ദിവസം തന്നെ സാക്ഷി. ഇന്ന് ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ ദമുഹു ഹറാം വഇർളുഹു ഹറാം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ അൽ മുസ്ലിം അഖുൽ മുസ്ലിം, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനാണ്. അവന്റെ ദമുഹു ഹറാം, അവന്റെ രക്തം കുത്തിയൊലിപ്പിക്കാൻ മുസ്ലിങ്ങൾക്ക് പറ്റൂല, ഒരാളെ കൊല്ലാൻ പറ്റൂല. അത്രയും ശക്തമായ ഒരു മനുഷ്യാവകാശ സന്ദേശം. ഒരു മനുഷ്യനെ ആക്രമിക്കാൻ, ഒരു ജാതിയെയും ഒരു ജാതി മതഭേദം ഒരാളെയും തൊടാൻ പാടില്ല, അന്യായമായ ഒരാളെ ഉപദ്രവിക്കാൻ പാടില്ല, കൊല്ലാൻ പാടില്ല, ദ്രോഹിക്കാൻ പാടില്ല, അവന്റെ അഭിമാനത്തിൽ പോലും കൈകടത്താൻ ഈ ദിവസം സാക്ഷി, ഈ മാസം സാക്ഷി, ഈ ദിവസം സാക്ഷി, ഈ മാസം സാക്ഷി.
പാടില്ല, പാടില്ല.
ഈ സന്ദേശം ഇവിടെ പങ്കെടുത്തോല് ആരവിടെ പങ്കെടുത്തോല്? ലക്ഷക്കണക്കായ സ്വഹാബത്ത് റസൂലുള്ളാഹിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് അവിടുന്ന് പ്രഖ്യാപിച്ച പ്രഖ്യാപനം ഇവിടെ കേട്ടോരൊക്കെ എന്താക്കണം? ഇവിടെ ഹാജറുള്ളവരൊക്കെ
ഹാജറില്ലാത്തവര്
ഇവിടെ എല്ലാത്തവർക്കും എത്തിച്ചു കൊടുക്കും. പ്രസന്റ് ഉള്ളവര് പ്രസന്റ് ഇല്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കണമെന്ന സന്ദേശം അറഫ മൈതാനിയിൽ വെച്ചുകൊണ്ട് നടന്ന, അറഫ സാനുക്കളിൽ വെച്ച് നടന്ന ഹജ്ജത്തുൽ വദാഇന്റെ പ്രസംഗം നടന്ന സ്ഥലമാണ് നമ്മൾ നിൽക്കുന്നത്. ഇനിയിപ്പോ ഹജ്ജ് വരുന്ന സമയത്ത് ലക്ഷക്കണക്കായ ആളുകൾ ഇവിടെ, നമ്മൾ ഹജ്ജിന് വന്നാൽ ഇവിടെ അന്നത്തെ ദിവസം ദുൽഹജ്ജ് ഒമ്പത് അറഫ ദിവസം, ഹജ്ജിന്റെ ദിവസം നമുക്ക് നോമ്പാണ് അല്ലേ? നമ്മൾ നമുക്കെന്താണ് അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നമ്മൾ നോമ്പ് നോൽക്കേണ്ടതെന്ന സൗദിയിൽ എന്നാണോ അറഫ നോക്കിയിട്ടല്ല, നമ്മളെ ദുൽഹജ്ജ് ഒമ്പത് എന്നാ അന്നാണ് നമ്മളെന്താക്കേണ്ടത്? നോമ്പ് ദുൽഹജ്ജ് ഒമ്പത് അന്നാണ്. ഇല്ല, അവര് മറ്റുള്ള ഇബാദത്ത് പ്രാർത്ഥനയായിട്ട് കഴിഞ്ഞു കൊടുക്കും. അപ്പൊ ദുൽഹജ്ജ് ഒമ്പതിന്റെ അന്ന് ഇവിടെ ആളുകൾ പ്രാർത്ഥനയുമായി കഴിഞ്ഞു. എവിടുന്നാ അവര് തുടങ്ങുക? മസ്ജിദ് നമിറ എന്ന് പറയുന്ന പള്ളിയാണ്. മിനയിലെ ടെന്റിൽ പോയി താമസിക്കുന്ന ഹാജിമാർ അവിടെ നിന്ന് ദുൽഹജ്ജ് ഒമ്പതിന്റെ അന്ന് നടന്നിട്ടോ വാഹനത്തിൽ കയറിയിട്ടോ അവിടെ ഉച്ചയോടടുക്കുന്ന നേരത്ത് ആ കാണുന്ന മിനാരമുള്ള വിശാലമായ മസ്ജിദ് നമിറ
ഇവിടെ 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 അതാ അവിടെ മുനാരം ഒരു പള്ളി. ഈ മസ്ജിദ് നമിറ പള്ളിയിലേക്ക് എത്തും. മനസ്സിലായോ? അവിടെ നിന്ന് ഏ, അവിടെ നിന്ന് ലോഹർ നിസ്കരിച്ച് അവിടെ നിന്ന് എന്താക്കും ഹാജിമാർ? ആ പള്ളിന്റെ പ്രത്യേകത എന്താ? അതിന്റെ മൂന്ന് നാലിൽ മൂന്ന് ഭാഗം അറഫയിൽ കൂടും, കുറച്ച് ഭാഗം. അപ്പൊ ആ പള്ളി പോയി ഇരുന്നാല് എവിടെ ഇരിക്കണം? അറഫയിൽ പെട്ട ഭാഗം നോക്കി, അല്ലാത്ത ഭാഗത്ത് പെട്ടാൽ ഹജ്ജ് കിട്ടൂല. നമ്മളെ ആർക്കും ഹജ്ജ് കിട്ടിയ പള്ളിയിലല്ലേ കുത്തുന്നത്, അത് വിചാരിച്ച് ഹജ്ജ് കിട്ടൂല. അവിടെ നിസ്കരിച്ച് ഹാജിമാര് പല സ്ഥലത്ത് അവിടെ ഒക്കെ സൗകര്യമുണ്ട്. അത്യാവശ്യം തണലുകൾ, ആ തണലുകൾ ഉണ്ടാവാൻ വേണ്ടി കുറച്ച് ചെടികളൊക്കെ ദാ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ വേറെ ഒരു കാര്യം എന്താന്ന് വെച്ചാല് നിറഞ്ഞ ടോയ്ലറ്റുകളുണ്ട്, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അപ്പൊ അവിടെ നിന്ന് കുറെ ആളുകൾ അവിടെ ഇരിക്കും, മറ്റ് പരിസരത്തിരിക്കും, ഈ മലന്റെ മുകളിലിരിക്കും, ഇതിന്റെ താഴെ, ഇതിന്റെ പരിസരത്ത് വെച്ചുകൊണ്ട് മസ്ജിദ് നമിറയിലും അതിന്റെ പരിസരത്ത് വെച്ചുകൊണ്ട് ഇവിടുത്തെ മുത്തവ്വിഫിന്റെ ആളുകൾ എന്ത് നടത്തും? അറഫ പ്രസംഗം. അങ്ങനെ ദുൽഹജ്ജ് ഒമ്പതിന്റെ അറഫ അന്ന് ഇവിടുത്തെ മുത്തവ്വിഫ് നോക്കുന്നത് എവിടെങ്കിലും ഒരു ഹാജി ഒരു രോഗിയായിട്ട് ഹോസ്പിറ്റലിലോ കിടപ്പുണ്ടെങ്കിൽ ഇവിടെ എത്തിക്കും. അത് ബോധമുണ്ടോന്നാ നോക്കുക. ബോധമുണ്ടോ? ബോധമുണ്ടെങ്കിൽ എന്താക്കാം? ഇവിടുത്തെ ഗവൺമെന്റ് ഇവിടെ അങ്ങനെ എത്തിച്ച് ഹജ്ജിന് പങ്കെടുത്ത് ദുൽഹജ്ജ് ഒമ്പതിന്റെ മഗ്‌രിബോട് അന്ന് മഗ്‌രിബും കഴിഞ്ഞ് സുബഹിയുടെ മുമ്പായി എവിടേക്ക് നീങ്ങും? മുസ്ദലിഫയിലേക്ക് രാപ്പാർക്കാൻ വേണ്ടി ഹാജിമാര് നീങ്ങും. അതാണ് ഹജ്ജിന്റെ രൂപം. ദുൽഹജ്ജ് എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന് ഇങ്ങനെയുള്ള നിർണായകമായ ദിവസങ്ങളിലാണ് എന്ത് ഹജ്ജ് നടക്കുന്നത്. അങ്ങനെ ഹജ്ജിന്റെ സമയത്ത് ഇവിടെ വന്ന് അവസാനത്തെ വിടവാങ്ങൽ പ്രസംഗം നടത്തിയ സയ്യിദുനാ റസൂലുള്ളാഹി അവിടുത്തെ പ്രഖ്യാപനമായിരുന്നു, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. എന്നേക്കുമായി ഇസ്ലാം സമ്പൂർണ്ണമാക്കിയ സ്ഥലം. പരിശുദ്ധ ഇസ്ലാമിൽ ഇനിയൊരു എല്ലാം സർവ്വകാലികവും ജനീനവും അന്യൂനവുമായി നമുക്ക് ഏൽപ്പിച്ചെന്ന ഈ മതം, അതിൽ ഇനി പുതുതായി ഒന്നും കൂട്ടിക്കടത്തേണ്ട ആവശ്യം എല്ലാം അല്ലാഹു തആല പൂർത്തിയാക്കി. അങ്ങനെയുള്ള സ്ഥലമാണ് ഇസ്ലാം സമ്പൂർണ്ണമാക്കി. അന്നത്തെ രാത്രിയിലെ സഹാബത്ത് ഹജ്ജൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയി കിടന്നുറങ്ങിയപ്പോ ഈ ആയത്തിന്റെ അർത്ഥം മനസ്സിലാക്കി പലരും സുഖമായിട്ട് കിടന്നുറങ്ങി. ഒരാളെ വീട്ടിൽ കിടന്നുറക്കപ്പോ ആ വീട്ടിൽ വാതിലടച്ചിട്ട് കൂട്ടം കരച്ചിൽ. ഏത് വീട്ടിൽ നിന്ന് ആ കരച്ചിലെന്ന് ആളുകൾ അന്വേഷിച്ച് നോക്കുമ്പോ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിന്റെ സഹചാരി സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീട്ടിൽ കൂട്ടം കരച്ചില്ല. കാരണം എന്താ? ഈ സന്ദേശം, ഈ ആയത്ത് റസൂലുള്ളാഹിന്റെ വഫാത്തിന്റെ സൂചന. അങ്ങനെയുള്ള ജബലുർ റഹ്മയുടെ മുകളിൽ ഹജ്ജിന്റെ സമയത്ത് ഈ മണ്ണിലേക്ക് വരാൻ അല്ലാഹു നമുക്ക് ഭാഗ്യം തരട്ടെ.
ढासो अगर ढासो अगर ढासो चाले ना और
ഞങ്ങളെ കബൂലാക്കണം.
इतने नीचे मोटो
ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ.
अल्लाह पाक
സയ്യിദുനാ ആദം നബി അലൈഹിസ്സലാം വന്ന, ഞങ്ങളെ ഹബീബായ തങ്ങൾ കയറിയ, ആയിരക്കണക്കായ ലക്ഷക്കണക്കായ പ്രവാചകന്മാർ, ഔലിയാക്കന്മാർ, സ്വാലിഹീങ്ങൾ വന്ന സ്ഥലത്തല്ലേ റബ്ബേ ഞങ്ങളുള്ളത്. ഞങ്ങൾക്ക് മാപ്പ്.